ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ജീവിതത്തിൽ ഒന്നുമില്ലാത്തവളായ എന്നെ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് എൻ്റെ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ബോബി. 2020 ഫെബ്രുവരി 16-ാം തീയതിയാണ് ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഇപ്പോൾ 12-ാമത്തെ പുതുക്കൽ. എൻ്റെ ഈ കൂടെ നിൽക്കുന്നത് ഞങ്ങൾ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലിന് ഇവിടെ വന്ന സമയത്ത് കൃപാസനത്തിൽ വെച്ച് പരിചയപ്പെട്ട കൂട്ടുകാരിയാണ്. അപ്പം ഞങ്ങളിവിടെ വെച്ച് സംസാരിക്കുകയും അങ്ങനെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും ഒക്കെ ഒരുമിച്ചാണ് ഇതുവരെ ചെയ്തു വരുന്നത്. അങ്ങനെ അപ്പോൾ എന്നോട് ഇവിടെ വെച്ച് അവളുടെ നിയോഗത്തെ പറ്റിയൊക്കെ പറഞ്ഞു. നിയോഗം വെച്ചതിൽ ഒന്നാമത്തെ നിയോഗമായി വെച്ചിരുന്നത് അവിടെ ഭർത്താവ് വിദേശത്ത് നിന്ന് ജോലി മതിയാക്കി ഇവിടെ നാട്ടിൽ വന്ന് ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അപ്പോൾ ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അതിന് ഉപരി മറ്റ് നിയോഗങ്ങളും വെച്ചിരുന്നു. അപ്പോൾ ആ നിയോഗങ്ങളൊക്കെ പലതും സാധിച്ചു കിട്ടി. പക്ഷേ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിരുന്ന അത് സാധിച്ചില്ല. അപ്പം ഒരു കുടുംബത്തിലെ ഒരു ജോലിയില്ലാതെ മുന്നോട്ട് പോവുക പ്രയാസമാണല്ലോ. അപ്പോൾ അത് എനിക്കും അതൊരു വിഷമമായി. അപ്പം ഞാൻ അടുത്ത ഉടമ്പടി പുതുക്കലിന് വന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ ഞാനും പ്രീതയും ഒരുമിച്ചാണ് ഇവിടെ ഓരോ ഉടമ്പടി പുതുക്കലിനും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അടുത്ത ഉടമ്പടി പുതുക്കലിന് വന്നപ്പോൾ എൻ്റെ ഒന്നാമത്തെ നിയോഗമായിട്ട് പ്രീതയുടെ ഭർത്താവിൻ്റെ ജോലി ഞാൻ വെച്ചു. ആ അടുത്ത ഉടമ്പടി പുതുക്കലിന് മുമ്പ് തന്നെ അവളുടെ ഭർത്താവിന് ജോലി കിട്ടുകയും ചെയ്തു. അപ്പം അന്ന് നമ്മളിവിടെ വന്ന് അമ്മയുടെ അടുക്കൽ വന്ന് പറഞ്ഞതാണ്, ഞങ്ങൾ ഒരുമിച്ച് ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അമ്മ അനുഗ്രഹിക്കണേ എന്ന്, അമ്മ അതിനുള്ളൊരു അനുവാദം തരണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ പല പ്രാവശ്യം വന്നെങ്കിലും നമുക്കത് ഇതുവരെ ഇവിടെ ഒരുമിച്ച് നിന്ന് അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. അപ്പോൾ അതിന് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അപ്പോൾ പ്രീത അതിൻ്റെ ബാക്കി അവൾക്ക് കിട്ടിയ ബാക്കിയുള്ള നിയോഗങ്ങളും സാക്ഷ്യങ്ങളും പറയും. പിന്നെ ഞാൻ 2 പ്രാവശ്യം ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എനിക്ക് അമ്മ അനുഗ്രഹം തന്നിട്ടുണ്ട്, അതിനുള്ള കൃപ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് ഞാൻ 2 പ്രാവശ്യം എൻ്റെ മകൻ്റെ കാര്യവുമൊക്കെ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാനിവിടെ അൾത്താരയിൽ നിൽക്കുന്നത് എൻ്റെ ഒരു ജോലി ട്രാൻസ്ഫറിൻ്റെ ഒരു വിഷയം പറയാനായിട്ടാണ്. അപ്പോൾ എൻ്റെ അമ്മ കിഡ്നി രോഗിയാണ്. അപ്പോൾ അമ്മയെ നോക്കാനായിട്ട് ഞാനൊരു മകൾ മാത്രമേ ഉള്ളൂ. അപ്പം അത് കാരണം എനിക്ക് ദൂരോട്ട് ട്രാൻസ്ഫറായി പോയാൽ എൻ്റെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാകും. അങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ നിയോഗം വെച്ച കൂട്ടത്തിൽ എനിക്ക് അടുത്ത് ഞാൻ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എനിക്ക് ട്രാൻസ്ഫർ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. അപ്പം എനിക്കിതുവരെ ഇവിടെ തിരുവനന്തപുരത്തുനിന്ന് പുറത്തോട്ട് പോകേണ്ടതായിട്ട് വന്നിട്ടില്ല. അപ്പം ചിലപ്പോൾ പുറത്തോട്ടെങ്ങാനും പോകേണ്ടി വരും എന്ന് ഞാൻ കരുതി വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ അമ്മയുടെ അടുത്ത്, അമ്മ എനിക്ക് അമ്മ തന്നെ എൻ്റെ ട്രാൻസ്ഫർ ഓർഡറിൽ അമ്മ തന്നെ അതിലെ ഉത്തരവിൽ എനിക്ക് അനുചിതമായൊരു സ്ഥലത്ത് നൽകി അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ പ്രകാരം അപ്പോൾ അതോടൊപ്പം തന്നെ എനിക്ക് ഞാൻ വേണ്ടുന്ന ഒരു രീതിയിൽ എനിക്ക് കിട്ടാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ അമ്മ തന്നെയാണ് തന്നതെന്ന് എനിക്ക് അറിവാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ട്രാൻസ്ഫർ ഓർഡർ വന്നപ്പോൾ ഞാൻ ആഗ്രഹിച്ച് പറഞ്ഞിരുന്ന ഒന്നാമത്തെ സ്ഥലത്ത് തന്നെ അമ്മ എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ തന്നു. പക്ഷേ അവിടെ വേക്കൻസി ഇല്ലായിരുന്നു. വേക്കൻസി ഇല്ലാത്ത സ്ഥലത്താണ് എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ കിട്ടിയത്. അപ്പം ഒരാളെ മാറ്റിക്കൊണ്ടാണ് തന്നത്. അത് വളരെ വിഷയങ്ങളുണ്ടായി. അപ്പം എനിക്കത് വല്ലാത്തൊരു ഇതായി. കാരണം 3 വർഷമാവാത്ത ഒരാളെ മാറ്റിയാണ് എനിക്ക് അവിടെ തന്നത്. അപ്പം ഞാൻ പിന്നെ അവിടെ തന്നെ വീണ്ടും പോയി ഈ ഏറ്റവും അവിടെ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, അത് ഇത്തിരി ദൂരെയാണ്, എനിക്ക് ഒരുപാട് ദൂരെയാണ് സ്ഥലം, എന്നാലും നിന്നോളാം എന്ന് പറഞ്ഞ് ഞാൻ അതിനെ അങ്ങ് മനസ്സിനെ പാകപ്പെടുത്തി. പക്ഷേ എൻ്റെ അമ്മ എനിക്ക് നിശ്ചയിച്ചിരുന്നത് ഞാൻ അപേക്ഷിച്ചിരുന്ന ആ സ്ഥലം തന്നെയായിരുന്നു. കാരണം എനിക്കത് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് വെളിപ്പെടുത്തി തന്നത് ഈ ട്രാൻസ്ഫർ ഓർഡറിന് ഏറ്റവും അധികാരപ്പെട്ടയാൾ അവിടെ അതിനടുത്ത് തൊട്ടടുത്തൊരു സ്ഥലത്ത് ഒരു മീറ്റിങ്ങിന് വരികയും, അപ്പോൾ പക്ഷേ എന്തുകൊണ്ടാണ് എന്ന് എനിക്കറിയില്ല, എൻ്റെ ഓർഡർ അവിടെ അത് എഴുതിയത് ഓർമ്മയുണ്ടായിരുന്നു. ഇവിടെ ഒരാളെ പുതിയതായിട്ട് വെച്ചിരുന്നല്ലോ, അയാൾ എന്താ ഇവിടെ വന്ന് ജോയിൻ ചെയ്യാത്തതെന്ന് ആ ഓഫീസിൽ അതിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് അവിടെ ഇൻസ്പെക്ഷനായിട്ട് വരികയും ചോദിക്കുകയും, അപ്പോൾ അത് ഇവിടെ കൊടുക്കുക നടക്കുന്ന കാര്യമല്ല, കാരണം ഇവിടെ ഒരാളെ മാറ്റിക്കൊണ്ടാണ് വെക്കുന്നത് എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല, ആ ട്രാൻസ്ഫർ ഓർഡർ പാലിച്ചേ പറ്റുള്ളൂ, ആർക്കാണോ കൊടുത്തത് അവരിപ്പോൾ തന്നെ അവരെ വിളിച്ച് ഇവിടെ തന്ന് ജോയിൻ ചെയ്യാൻ പറയുക എന്ന് പറയുക. അപ്പോൾ എനിക്കത് പൂർണ്ണമായി ഉറപ്പാക്കി അമ്മ തന്നു. അമ്മ തന്ന ജോലിയാണ് അത്, മറ്റൊന്നും സ്വാധീനമോ ഒന്നും അല്ല എന്ന് അമ്മ എനിക്ക് അവിടെ പൂർണ്ണമായും വെളിപ്പെടുത്തി തരികയാണ് ഉണ്ടായത്. ആ നിമിഷം ഞാൻ അവിടെ വന്ന് ജോയിൻ ചെയ്തു. പക്ഷേ എനിക്ക് പകരമുള്ള കുട്ടിയോർത്ത് എനിക്ക് വിഷമമുണ്ടായിരുന്നു. ഞാൻ അതും അമ്മയോട് പ്രാർത്ഥിച്ചു. അവൾക്കും ഇന്ന് എൻ്റെ സ്വന്തം ഒരു അനിയത്തെ പോലെ അവളും ഇന്ന് എന്നോട് നല്ല സ്നേഹത്തിൽ പെരുമാറുന്നു. അവൾക്കൊരു നല്ലൊരു സ്ഥലത്ത്, അവൾക്കും ഏറ്റവും യോജിച്ച, അവിടത്തെക്കാളും അവൾക്ക് യോജിച്ച സ്ഥലത്ത് തന്നെ അമ്മ അവളെയും ജോലി ട്രാൻസ്ഫർ നൽകി അനുഗ്രഹിച്ചു. അതെനിക്ക് ഈ അൾത്താരയിൽ വന്ന് ഞാൻ അമ്മയോട് തിരുക്കുമാരന് മുന്നിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്നു. അതിനായിട്ടാണ് ഞാൻ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അനവധി നിരവധി അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും ചെയ്തു തരുന്നുണ്ട് അമ്മ. അതുപോലെ ഞാനൊരു അക്രൈസ്തവയാണ്. അപ്പം എനിക്ക് വീട്ടിൽ ആദ്യം നല്ല പിന്തുണയൊന്നും ഉണ്ടായിരുന്നില്ല, ഈ പ്രാർത്ഥനയോടും മറ്റു കാര്യങ്ങൾക്കൊന്നും പിന്തുണയൊന്നും ഉണ്ടായിരുന്നില്ല. പതുക്കെ പതുക്കെ ഞാൻ ഈശോടും മാതാവിനോടും പ്രാർത്ഥിക്കും. എൻ്റെ വീട്ടിലുള്ളവരും ഇതിന് അനുകൂലമായി അവർക്കും വിശ്വാസത്തിലേക്ക് അമ്മയുടെയും ഈശോയുടെയും ആ ശക്തി അവർക്കും വെളിപ്പെടുത്തി കൊടുക്കണമേ എന്ന് ഞാൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ചില എൻ്റെ ഹസ്ബൻഡിന് ബിസിനസ്സിൽ ചില പ്രശ്നങ്ങളുണ്ടാവുകയും അതുവഴി ഒരുപാട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അത് അമ്മ ഇതിലേക്ക് കൊണ്ടുവരാനുള്ള മാർഗമാണെന്ന് ഞാൻ പിന്നീടാണ് തിരിച്ചറിഞ്ഞത്. അപ്പോഴേക്കും എൻ്റെ ഈ അടുത്ത് നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരിയോട് തന്നെ ഞാൻ ഈ വിഷമങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, നീ ശക്തമായിട്ട് പ്രാർത്ഥിക്ക്, ഞാനും പ്രാർത്ഥിക്കണം. അപ്പോൾ ഒരു ദിവസം അവൾ തന്നെ എന്നോട് പറഞ്ഞു, നീ ഒന്ന് നിൻ്റെ ഭർത്താവിനോടൊന്ന് പറയുക, ഉടമ്പടി എടുക്കാൻ ഒന്ന് പറഞ്ഞു നോക്ക് എന്ന് പറഞ്ഞു. പക്ഷേ അത് ഒരിക്കലും പറയാൻ എനിക്ക് പറ്റി. പക്ഷേ ഞാൻ എന്തോ ധൈര്യപൂർവ്വം ഞാൻ പറഞ്ഞു. പക്ഷേ അത് പതിയെ എന്തോ 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനും വന്ന് ഉടമ്പടി എടുക്കാം. പക്ഷേ ഉടമ്പടി എടുക്കാമെന്ന് വെറുതെ പറഞ്ഞു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് മുതൽ ഞാൻ ശക്തമായി പ്രാർത്ഥിക്കാൻ, അടയാളം കൊടുക്കണം അമ്മ, കൊടുത്ത് എൻ്റെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന ചെയ്യാനും വിശ്വാസത്തിലേക്ക് എൻ്റെ ഭർത്താവും കൂടെ വരാനും ഉള്ള ഒരു ഇത് അമ്മ കൊടുക്കണമെന്ന് ശക്തമായി പ്രാർത്ഥിക്കുന്നതിലൂടെ ഈ ഒരു ഉടമ്പടി പുതുക്കുന്ന കാലാവധിക്ക് മുമ്പേ എൻ്റെ ഹസ്ബൻഡിന് ഒരു ജീവിതമാർഗം, ഒരു നല്ലൊരു ജോലി നൽകി എൻ്റെ ദൈവമാതാവും ഈശോയും അനുഗ്രഹിച്ചു. അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇന്ന് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ പ്രേക്ഷിത പ്രവർത്തനമോ കാരുണ്യ പ്രവൃത്തികളോ ചെയ്യാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ എൻ്റെ ഭർത്താവ് എന്നോടൊപ്പം എൻ്റെ കൂടെ നിന്ന് ഇവിടെ കൃപാസനത്തിൽ വരാനും പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തികളും ഒക്കെ ചെയ്യാൻ എന്നോടൊപ്പം കൂടി നിന്ന് അനാഥാലയത്തിലും മറ്റ് ചോറുണ്ടാക്കി പൊതിച്ചോറുണ്ടാക്കി കൊണ്ടുകൊടുക്കാനും ആശുപത്രിയിൽ പോകാനും എന്നോടൊപ്പം എൻ്റെ കൂടെ ഇരുന്ന് കുടുംബ പ്രാർത്ഥന ചൊല്ലാനും ഉള്ള അനുഗ്രഹം എൻ്റെ അമ്മ മാതാവ് ഈശോയും തന്നു. ഇതിനെ ഞാൻ എന്നും കടപ്പെട്ടവളായിരിക്കും. ജീവിതകാലം മുഴുവൻ എൻ്റെ ഈശോയുടെ മാതാവിൻ്റെ സ്നേഹത്തിലും കരുതലിലും എൻ്റെ കുടുംബവും മുന്നോട്ട് പോകണമേ. ഇനിയും ഇവിടെ വന്ന് നിരവധി സാക്ഷ്യങ്ങൾ പറയാനുള്ള അനുഗ്രഹം നൽകട്ടെ എന്ന് ഞാൻ അമ്മ മാതാവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോവാറുണ്ട്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡും കൂടെ വരാറുണ്ട്. നമ്മൾ മെഡിക്കൽ കോളേജിലും ജനറൽ ഹോസ്പിറ്റലിലും പോയി ഡയപ്പറും സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ വൈകിട്ട് അവർക്ക് എന്തെങ്കിലും സ്നാക്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയി അവർക്ക് വിതരണം ചെയ്യുന്നു. പിന്നെ അവർക്ക് വേണ്ടുന്നവർക്ക് കാശ് രൂപവും ഉപ്പ് തേൻ ഇവയൊക്കെ വാങ്ങിച്ച് പത്രവും ഒക്കെ അവിടെ വിതരണം ചെയ്യാറുണ്ട്. പിന്നെ അനാഥാലയങ്ങളിൽ പോയി, അനാഥാലയത്തിൽ സ്ഥിരമായിട്ട് ഞാനൊരു അനാഥാലയത്തിൽ പോവാറുണ്ട്. പോലീസുകാരൽ എത്തപ്പെട്ട ഒരു അനാഥാലയം, അതായത് റോഡിലൊക്കെ കിടക്കുന്ന ആൾക്കാരെ കൊണ്ടുപോകുന്ന അനാഥാലയത്തിൽ പോയി അവർക്ക് വേണ്ടുന്ന ഈ എണ്ണ, പഞ്ചസാര, തേയില അതൊക്കെ വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം പത്രം കൊടുക്കുന്നു. പിന്നെ അഖണ്ഡ ജപമാല ഞങ്ങൾ ഒരുമിച്ച് എല്ലാ മാസവും ഒരുമിച്ച് ഒത്തുചേർന്നിരുന്ന അഖണ്ഡ ജപമാല ചൊല്ലാറുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവും. ഞാൻ എൻ്റെ കൂട്ടുകാരിക്ക് കൈമാറും.
എൻ്റെ പേര് പ്രീത. ഞാൻ 2022 ഏപ്രിൽ 22-ാം തീയതിയാണ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. അതുവഴി എനിക്ക് സാധിച്ചു കിട്ടിയ അനുഗ്രഹങ്ങളാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. എനിക്ക് ഒരു 3 വർഷമായിട്ട് രാത്രി ആഹാരം കഴിക്കുമ്പോൾ നല്ല വയറുവേദനയും ഗ്യാസും ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ലായിരുന്നു. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി. പിറ്റേ ദിവസം മുതൽ ഞാൻ ഉപ്പ് വെള്ളത്തിൽ കലർത്തി പ്രാർത്ഥിച്ച് കുടിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ഇപ്പോൾ രാത്രി എന്ത് ആഹാരം കഴിച്ചാലും എനിക്കൊരു പ്രശ്നവും ഇല്ല. അതിന് മാതാവിന് നന്ദി.
പിന്നെ എനിക്ക് 10 വർഷത്തോളമായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. മൈഗ്രെയിൻ്റെ ഗുളിക സ്ഥിരമായിട്ട് കഴിക്കേണ്ടി വരുമായിരുന്നു. ഇവിടെ വരുന്ന സമയത്ത് ഗുളിക സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ എത്തിയത്. ഇപ്പോൾ ഞാൻ ഗുളിക കഴിക്കുന്നില്ല. എനിക്ക് മൈഗ്രെയിൻ പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. ഉടമ്പടി തൈലവും ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ്. മാതാവിനും ഈശോയ്ക്കും നന്ദി. പിന്നെ എൻ്റെ ഒരു വർഷത്തോളമായിട്ട് എൻ്റെ നാവിൽ തൊലി പോകുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഡോക്ടറെ കാണിച്ച് ഗുളിക കഴിച്ചിട്ടും ഒരു മാറ്റവും ഇല്ലായിരുന്നു. അപ്പോൾ ഞാനത് നിയോഗമായിട്ട് വെച്ചു. ഉപ്പ് വെള്ളത്തിൽ കലർത്തി വാ കഴുകുകയും ഉടമ്പടി തൈലം നാവിൽ തേക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ എനിക്കത് പൂർണ്ണമായിട്ടും മാറിക്കിട്ടി. ഒരുപാട് അനുഗ്രഹങ്ങൾ ഇതിലും കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
മത്തായിയുടെ സുവിശേഷം 18:20. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. ബോബിയും പ്രീതയും കൃപാസനത്തിലെത്തി ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ പരസ്പരം പരിചയപ്പെട്ടവരും ഒരുമിച്ച് ഉടമ്പടി ജീവിതം കൂടുതൽ അർത്ഥപൂർണമായി മുന്നോട്ട് നയിക്കുന്നവരുമാണ്. അവരുടെ ജീവിതത്തിലുണ്ടായ ദൈവാനുഭവങ്ങളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുവാൻ ഉള്ള പ്രത്യേക കാരണം, ബോബി പ്രീതയുടെ ഭർത്താവിന് ഒരു ജോലി ശരിയാവുന്നതിന് വേണ്ടിയും പ്രീത ബോബിയുടെ ഭർത്താവിന് ഒരു ജോലി ലഭിക്കുന്നതിന് വേണ്ടിയും ഉടമ്പടി പുതുക്കിയ സമയത്ത് അവരുടെ നിയോഗങ്ങളിൽ ആദ്യത്തേതായി എഴുതി സമർപ്പിച്ചു. കാരണം ക്ലേശങ്ങളിലൂടെ കടന്നുപോയിരുന്ന ആ നാളുകളിൽ അത് അവർ ഒരേപോലെ ഉടമ്പടി ജീവിതത്തെയും അതിൻ്റെ നന്മകളെയും തിരിച്ചറിയുമ്പോൾ, ഇത്തവണ പുതുക്കുമ്പോൾ ഞാൻ തന്നെ പ്രീത ബോബിയുടെ ഭർത്താവിന് വേണ്ടി ജോലി കിട്ടുന്നതിനുള്ള നിയോഗം ആദ്യത്തേത് എഴുതാമെന്നും, തിരിച്ച് ബോബി അതുപോലെ പ്രീതയുടെ ജീവിത പങ്കാളിയുടെ ജോലിക്ക് വേണ്ടിയുള്ള നിയോഗം എഴുതാമെന്നും അവർ പറഞ്ഞുകൊണ്ട് അപ്രകാരം നിയോഗം എഴുതി സമർപ്പിക്കുകയും ആ ഉടമ്പടി കാലയളവ് തീരും മുമ്പ് തന്നെ അവർക്ക് രണ്ടുപേരുടെയും ഭർത്താക്കന്മാർക്ക് സുരക്ഷിതമായ ജോലി ലഭിച്ചതിൻ്റെ സാക്ഷ്യവും സന്തോഷവുമാണ് ഈ അൾത്താരയിൽ ഇവരെ ഒരുമിപ്പിച്ച് നിർത്തുന്നത്. രണ്ടുപേരും ക്രൈസ്തവരാണ്. കുറച്ചധികം നാളായി അവരൊരുമിച്ച് ഉടമ്പടിയിൽ ജീവിക്കുന്നു. കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും സന്തോഷത്തോടെ ഒരുമിച്ച് ചെയ്യുന്നു. അഖണ്ഡ ജപമാല ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് ലോകത്തിന് നൽകുന്ന ഏറെ ഗുണമുള്ള ഒരു മാതൃകയാണ്. കർത്താവിനോട് ചേർന്ന് വരുന്നവർ അവർ കൂട്ടമായി, അവർ തന്നെ സുവിശേഷമായി സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി കൂടുതൽ വഴികൾ തുറന്നെടുക്കുന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.
അത് ദൈവം നൽകിയ ആ നന്മകൾക്ക്, ഭൗതികമായ നന്മകൾക്കപ്പുറം ആത്മീയമായ ബന്ധത്തിന് അവർ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ബോബി ആദ്യം സൂചിപ്പിച്ചത് ഒരു ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് ജീവിത പങ്കാളിയുടെ രോഗാവസ്ഥ മൂലം അത് അരികിലേക്കുള്ള ഒരു ട്രാൻസ്ഫർ ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അത് ഇല്ലാത്ത ഒരിടത്ത് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് മറ്റൊരാളെ മാറ്റിയാണ് ആ ട്രാൻസ്ഫർ അനുവദിച്ച് ലഭിക്കുന്നത്. അത് മാനസികമായി അല്പം വിഷമമുണ്ടാക്കിയത് കൊണ്ട് അവിടെ ജോയിൻ ചെയ്യാതെ പഴയയിടത്ത് തന്നെ ജോലി തുടരുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി വന്ന് പുതിയ ഇടത്ത് ജോലി ചെയ്യുവാൻ വേണ്ടി പബ്ലിക്കായിട്ട് ഒരു യോഗത്തിലത് അറിയിക്കുകയും അങ്ങനെ ട്രാൻസ്ഫർ അത് നിലവിൽ വരികയും ചെയ്തു. എന്നാൽ വേദനിക്കുമെന്ന് കരുതിയ അവിടുന്ന് സ്ഥലം മാറിപ്പോയ വ്യക്തിക്ക് അതിലും അനുകൂലമായ മെച്ചപ്പെട്ടൊരിടത്ത് അത് ട്രാൻസ്ഫർ ലഭിച്ചതിലൂടെ ആ ഒരു മനപ്രയാസവും വിഷമങ്ങളും മാറുകയും ചെയ്തു. അമ്മ മാതാവിൻ്റെ അരികിൽ നാം ഒരു നിയോഗം സമർപ്പിക്കുമ്പോൾ അമ്മ മാതാവ് അതിനെ ശുദ്ധീകരിക്കുകയും അത് കൂടുതൽ നന്മയ്ക്കുപകരിക്കുന്ന വിധത്തിൽ അനുവദിച്ചു തരികയും ചെയ്യുന്നു. നമ്മളെ ഒരാളെ ഒരിടത്തേക്ക് എത്തിക്കുന്നു എന്നതിൽ മാത്രമല്ല, നമ്മളിലൂടെ അവിടുന്ന് മറ്റൊരാൾ മാറ്റപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തെ കൂടി കൂടുതൽ സംരക്ഷിക്കപ്പെടുന്ന വിധത്തിൽ അമ്മ മാതാവ് ഇടപെട്ടുമെന്നാണ് ബോബിയുടെ വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം പ്രീത തൻ്റെ ശാരീരികമായ രോഗസൗഖ്യങ്ങളെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം കൂടുതൽ ക്രിസ്തുവിനെ അറിയുവാനുള്ള ഒരു മാർഗമാണ്. ഉടമ്പടി ജീവിതം കൂടുതൽ ക്രിസ്തുവിൻ്റെ ശിഷ്യരായി ജീവിക്കുവാനുള്ള ഒരു ദൈവവിളിയാണ്. ഉടമ്പടി ജീവിതം.